ഇന്ന് വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ആവശ്യങ്ങളെ, ആഗ്രഹങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥന എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ നിങ്ങൾക്ക് ലക്ഷ്യപ്രാപ്തി ലഭിക്കും. അവിടുത്തെ സന്നദ്ധിയിൽ സമാധാനവും സന്തോഷവും ലഭിക്കും. അവിടുത്തെ സന്നദ്ധിയിൽ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാകും. ഇന്ന് പ്രഭാതത്തിൽ നിന്റെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ അവിടുത്തെ സ്നേഹിക്കാം, ആരാധിക്കാം. ഇന്ന് സർവശക്തിയോടെ അവിടുത്തെ ആരാധിക്കാം. സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ നമുക്ക് സമസ്തവും നൽകിയിരിക്കും. നമ്മുടെ ആഗ്രഹങ്ങളെ, ആവശ്യങ്ങളെ അവൻ കണ്ടിരിക്കുന്നു. ഇന്ന് കർത്താവ് അത്ഭുതകരമായി നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. അവിടത്തേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ ലജ്ജിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം ഈ പ്രാർത്ഥന ആവശ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. എന്തെന്നാൽ നിങ്ങൾ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ ചെയ്യുന്നതും ഒരു വലിയ ദൈവ ശുശ്രൂഷയാണ്. കർത്താവ് അതിനെ മാനിക്കും, നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. അതിനാൽ ഈ പ്രാർത്ഥന കഴിയുന്നത്രയും എല്ലാവർക്കും ഷെയർ ചെയ്തയക്കുക. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് മുട്ടുമടക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 28 മുതൽ 33 വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രന്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഇത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജാതനാകുന്നതിനു വേണ്ടിയാണ്. താൻ മുൻകൂട്ടി നിശ്ചയിച്ചവരെ അവിടുന്ന് വിളിച്ചു, വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി. ഇതിനെക്കുറിച്ച് നാം എന്താണ് പറയേണ്ടത്? ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിര് നിൽക്കും? സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
ദൈവം തിരഞ്ഞെടുത്തവരുടെ മേൽ ആര് കുറ്റമാരോപിക്കും? നീതീകരിക്കുന്നവൻ ദൈവമാണ്. ആരാണ് ശിക്ഷാവിധി നടത്തുക? ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതം നൽകി, കഴിഞ്ഞ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി, പൈശാചിക പീഡനങ്ങളിൽ നിന്ന് മോചനം നൽകി ഞങ്ങളെ വീണ്ടും ഈ പ്രഭാത പ്രാർത്ഥനയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന നിന്റെ അനന്തമായ കാരുണ്യത്തെ ഓർത്ത് കർത്താവായ ഈശോയെ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾ ആഗ്രഹിക്കുന്ന ചില വിഷയങ്ങളിൽ നീ ശക്തമായി ഇടപെടണമേ. നിന്റെ അത്ഭുതം ഞങ്ങൾക്കും ഞങ്ങളെ കാണുന്നവർക്കും കാണുന്നതിന് ഇന്ന് ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ നിന്നോട് ചോദിക്കുന്ന കാര്യങ്ങളിൽ നീ ഇടപെട്ട് അവിടെ അത്ഭുതം നടത്തണമേ. ഞങ്ങളെ നീതീകരിക്കുന്ന ദൈവമേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായും പ്രത്യാശയർപ്പിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ പക്ഷത്ത് ഉണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ തന്നെ ആർക്കും ഞങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി, ഞങ്ങളുടെ പാപമോചനത്തിനായി, ഞങ്ങളുടെ നിത്യജീവൻ ഉറപ്പാക്കുന്നതിന് പിതാവായ ദൈവമേ, അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹായെ ഞങ്ങൾക്കു വേണ്ടി ബലിയർപ്പിച്ച നീ ഞങ്ങൾക്കു വേണ്ടി സകലതും നൽകും എന്ന് ഞങ്ങൾ പൂർണ്ണമായും നിന്നിൽ പ്രത്യാശ അർപ്പിക്കുന്നു. എന്തെന്നാൽ നിന്റെ അനന്തമായ സ്നേഹം ഞങ്ങളുടെ ആവശ്യങ്ങളെ ഞങ്ങളെ തള്ളിക്കളയാൻ നിനക്ക് സാധിക്കുകയില്ല. അത്രമാത്രം നീ സ്നേഹനിധിയായ ദൈവമാണ്. കർത്താവേ, നീ ദയാലുവായ കർത്താവാണ്. നീ അനന്ത കാരുണ്യവാനാണ്. നിന്റെ മുൻപിൽ രാവിലെയും രാത്രിയിലും പ്രാർത്ഥിക്കുന്ന ഞങ്ങൾ, നിന്റെ മുൻപിൽ സദാസമയം വ്യാപരിക്കുന്ന ഞങ്ങൾ, ഞങ്ങളുടെ ഹൃദയത്തെ അറിയാവുന്ന നിനക്ക് ഞങ്ങളെ മാറ്റി നിർത്താൻ സാധിക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവർ ഇന്ന് വരെ ലജ്ജിക്കാൻ നീ ഇടവരുത്തിയിട്ടില്ല. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു കാത്തിരുന്നു പ്രാർത്ഥിക്കുന്ന ചില വിഷയങ്ങളിൽ അത്ഭുതകരമായി നീ ഇടപെടണമേ. ഞങ്ങളെ നീ സഹായിക്കണമേ, രക്ഷിക്കണമേ. നീയല്ലാതെ ഞങ്ങളെ രക്ഷിക്കാൻ ഈ ലോകത്തിൽ മറ്റൊരാളില്ല. നീയല്ലാതെ ഞങ്ങളായിരിക്കുന്ന അവസ്ഥയെ മനസ്സിലാക്കാൻ ഈ ലോകത്തിൽ മറ്റൊരു വ്യക്തിയില്ല. എൻ്റെ കർത്താവേ, നിന്നിൽ പൂർണ്ണമായും ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ നീതിയാൽ ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ നീതീകരിക്കുന്നവരെ നീ മഹത്വപ്പെടുത്തുന്ന ദൈവമാണ്. നീ മുൻകൂട്ടി നിശ്ചയിച്ചവരെ നീ വിളിച്ച്, വിളിച്ചവരെ നീതീകരിച്ച്, നീതീകരിച്ചവരെ മഹത്വപ്പെടുത്തി എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഇന്ന് ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങൾ ഏറ്റുപറയുന്നു. ഹൃദയത്തിൽ മനസ്താപം നൽകി കർത്താവെ, അനുതാപമുള്ള ഹൃദയത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിനക്കറിയാവുന്ന ഞങ്ങളെ ഞങ്ങൾ തന്നെ പൂർണ്ണമായി നിന്റെ സന്നദ്ധിയിൽ തുറന്നു വയ്ക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തെ, മനസ്സിനെ നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ തുറക്കുന്നു. ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ കർത്താവെ. ഞങ്ങളുടെ പാപങ്ങൾക്ക് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. അറിഞ്ഞും അറിയാതെയും നിന്റെ സന്നദ്ധിയിൽ ഞങ്ങൾ പാപം ചെയ്തു പോയി. ദൈവമേ, നിനക്ക് ഒന്നാം സ്ഥാനം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകാതിരുന്ന പല പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. കർത്താവേ, ഞങ്ങൾക്ക് മാപ്പ് നൽകി ഇന്നീ പ്രാർത്ഥനയിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റിമറിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ദൈവമേ, ഇന്ന് പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ സ്നേഹിക്കുവാൻ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ നിന്നെ സ്നേഹിക്കുവാനും ആരാധിക്കുവാനും നിനക്ക് എൻ്റെ ജീവിതത്തിൽ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം നൽകുന്നതിന് ഇന്ന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വിചാരങ്ങളെ, വികാരങ്ങളെ, വാക്കുകളെ, ചിന്തകളെ, പ്രവർത്തനങ്ങളെ നിനക്ക് ഞങ്ങൾ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നീ ദാനമായി നൽകിയ കുടുംബത്തെ, കുടുംബാംഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നീ ദാനമായി നൽകിയ മക്കളെ, മാതാപിതാക്കളെ, ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. നീ ദാനമായി നൽകിയ കഴിവും എല്ലാം സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിദ്യാഭ്യാസം, കഴിവുകൾ, സൗന്ദര്യം, ആരോഗ്യം എല്ലാം നിനക്ക് തരുന്നു. കർത്താവെ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. നീ ഞങ്ങൾക്ക് ഇന്ന് വരെ നൽകിയ വൻ കാര്യങ്ങൾ, നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളെ ഓർത്ത് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഓരോ ദിവസവും ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളെ ശരിയായ മാർഗത്തിൽ നയിക്കുന്ന കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ കാരുണ്യവും ദയയ്ക്കും ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഇന്നീ പ്രാർത്ഥനയിലൂടെ നിന്റെ സന്നദ്ധിയിൽ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ ഇന്ന് നീ അത്ഭുതകരമായി നടത്തിക്കൊടുക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ മക്കൾ ചില വിഷയങ്ങൾക്ക് വേണ്ടി, മക്കളുടെ കാര്യങ്ങൾക്ക്, മാതാപിതാക്കൾക്ക് വേണ്ടി, ജീവിത പങ്കാളിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി, ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി, ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഇന്ന് നീ ഒരു മറുപടി നൽകണമേ. ശാശ്വതമായ ഒരു പരിഹാരം ഇന്ന് അവർക്ക് ലഭിച്ചിരിക്കുവാൻ കർത്താവേ നീ ശക്തമായി ഇടപെടണമേ. ഈ മക്കൾക്ക് നേരെയുള്ള അനുഗ്രഹത്തിൻ്റെ തടസ്സങ്ങൾ മാറ്റി നിന്റെ ദയയും കാരുണ്യവും പ്രീതിയും ഇന്നിവർക്ക് നൽകി ഇവർ പോകുന്ന കാര്യങ്ങളിൽ ഇന്ന് നീ വിജയം നൽകണമേ, അത്ഭുത വിജയം നൽകണമേ. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് മറക്കാനാകാത്ത ഒരു നന്മ ഇവർക്കിന്ന് നൽകി അനുഗ്രഹിക്കണമേ. നിന്നെ സദാ നന്ദിയോടെ ഓർക്കുന്നതിനും നിന്റെ പ്രവൃത്തികളെ പ്രകീർത്തിക്കുന്നതിനും തക്കതായ ഒരനുഭവം ഇന്നീ മക്കൾക്ക് ഈ പ്രാർത്ഥനയുടെ അഭിഷേകത്താൽ നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് പ്രാർത്ഥിക്കുകയും ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും ചെയ്ത് നിന്റെ ശുശ്രൂഷയിൽ വ്യാപൃതമാകിയിരിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കരുണയുടെ കരം ഇപ്പോൾ തന്നെ സ്പർശിക്കണമേ. നിന്റെ സൗഖ്യത്തിന്റെ കരം ഇപ്പോൾ തന്നെ അവരെ സ്പർശിക്കണമേ. അവരുടെ ശരീരത്തിൽ തല മുതൽ പാദം വരെയുള്ള ശരീരഭാഗങ്ങളിൽ നീ സ്പർശിച്ച് സൗഖ്യം നൽകണമേ. കർത്താവേ, ഏതൊക്കെ ശരീരഭാഗം രോഗബാധിതമായിരിക്കുന്നോ അവിടെ നിന്റെ അത്ഭുത കരം സ്പർശിച്ച് ഇപ്പോൾ തന്നെ അവർക്ക് സൗഖ്യം പ്രദാനം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ തിരുരക്തത്തിന്റെ യോഗ്യതയാലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ തിരുഹൃദയത്തിന്റെ യോഗ്യതയാലെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ ഈശോയെ നിന്റെ തിരുഹൃദയത്തിന്റെ യോഗ്യതയാലെ നീ ഏറ്റെടുത്ത് ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു സന്തോഷത്തിന് നീ കാരണം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഇവർ പോകുന്ന കാര്യങ്ങളിൽ നീ കൂടെയിരുന്ന് സഹായിക്കുകയും ഇവരുടെ യാത്രകളിൽ നീ പരിപൂർണ സംരക്ഷണം നൽകി യാത്രയിൽ വാഹനാപകടത്തിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും മോഷ്ടാക്കളിൽ നിന്നും ദുഷ്ടാത്മാക്കളിൽ നിന്നും അപകടകാരികളായ മനുഷ്യരിൽ നിന്നും അപകടകാരികളായ വ്യക്തികളിൽ നിന്നും നീ ഇവരെ സംരക്ഷിക്കണമേ. എല്ലാ പ്രകൃതി ദോഷങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും അമിതമായ മഴയിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും പൈശാചിക പീഡകളിൽ നിന്നും ദുരാത്മാക്കളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ഈ മക്കളെ അവിടെ നിന്ന് രക്ഷിക്കണമേ. ഇവരുടെ ഉദ്ദേശങ്ങളെ നീ അറിയുന്നുവല്ലോ. ഇന്ന് ഇവർ ലക്ഷ്യം കാണുന്നതിന് കർത്താവേ, നിന്റെ വലതുകരം ഇവരോടൊപ്പം പ്രവർത്തിച്ച് ഇവർക്ക് വിജയം നൽകണമേ.
ഇവർ പുറത്തു പോകുമ്പോൾ ഇവരെ സംരക്ഷിക്കണമേ. ഇവരുടെ ഭവനത്തിൽ ആയിരിക്കുന്നവരെയും ഭവനത്തെയും പ്രത്യേകം നീ സംരക്ഷിക്കണമേ. ഇന്ന് ഇവർക്കാവശ്യമായ ജോലി നൽകി ഈ മക്കൾക്ക് വിജയം നൽകണമേ. ഇന്നിവർക്കാവശ്യമായ സാമ്പത്തിക സഹായം നൽകണമേ. ഇന്നിവർക്കാവശ്യമായ ആരോഗ്യം നൽകണമേ. ഇവർക്കാവശ്യമായ സന്തോഷം പ്രദാനം ചെയ്യണമേ. ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ദുഃഖവും വേദനയും എടുത്തു മാറ്റി കർത്താവെ, ജീവിതത്തിന് ഒരു പുതിയ പ്രതീക്ഷ നൽകി, പുതിയ പ്രത്യാശ നൽകി, നിന്നിൽ എല്ലാം സാധ്യമാണ്, നിനക്ക് എല്ലാം സാധ്യമാണ് എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവനെ, ഞങ്ങളുടെ ഹൃദയത്തെ ഇന്ന് നീ പരിശോധിച്ച് നിനക്ക് പ്രീതികരമല്ലാത്ത ജീവിതം എന്നേക്കുമായി ഞങ്ങൾ ഉപേക്ഷിക്കുവാൻ നീ ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ ശരീരം പരിശുദ്ധമായി കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മനസ്സിനെ, അന്തരാത്മാവിനെ വിശുദ്ധിയാൽ നീ സൂക്ഷിക്കണമേ. തിന്മ തൊടാതെ വണ്ണം, ഈ ലോകത്തിൽ നടമാടുന്ന അശ്ലീലങ്ങൾ തൊടാതെ വണ്ണം ഞങ്ങളുടെ ശരീരത്തെ വിശുദ്ധമായി, മനസ്സിനെ, ഹൃദയത്തെ, ഇന്ദ്രിയങ്ങളെ വിശുദ്ധമായി നീ കാത്തു സൂക്ഷിക്കണമേ. എന്തെന്നാൽ കർത്താവായ യേശുവേ, ഞങ്ങൾ നിന്റേതാണ്. ഞങ്ങളുടെ ശരീരം നിനക്കുള്ളതാണ്. ഞങ്ങളുടെ മനസ്സ്, ഹൃദയം നിനക്കുള്ളതാണ്. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങൾ, ഞങ്ങളുടെ ജീവിതം, ജീവൻ നിനക്കുള്ളതാണ്. അതിനാൽ മറ്റാർക്കും അതിൽ അവകാശമില്ല. നീ ഞങ്ങളുടെ രക്ഷകനും നാഥനും എന്ന് ഞങ്ങൾ ഇപ്പോൾ ഏറ്റുപറയുന്നു. കർത്താവായ യേശുവേ, നീയാണ് ഞങ്ങളുടെ രക്ഷകനും നാഥനും. ഞങ്ങൾ ആശ്രയിക്കുന്ന, ഞങ്ങൾ വിശ്വസിക്കുന്ന ഞങ്ങളുടെ ദൈവം നീയാണ്. കർത്താവേ, ദൈവപുത്രനായ ഈശോയെ, നിന്റെ ഹൃദയത്തിൽ ഞങ്ങളെ ഇന്ന് സൂക്ഷിക്കണമേ. നിന്റെ ഹൃദയത്തിൻ്റെ സമാധാനം ഇന്ന് ഞങ്ങളിൽ നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരെയും ഇപ്പോൾ നീ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിനെ ഓർത്ത്, അവരുടെ അഭിലാഷങ്ങളെ പൂർത്തീകരിക്കുന്നതിനെ ഓർത്ത് കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ നാഥ, ഞങ്ങളുടെ പ്രാർത്ഥനയെ അഭിഷേകം ചെയ്ത് ഇത് നിന്റെ സന്നദ്ധിയിൽ ഒരു ധൂപാർച്ചനയായി സ്വീകരിച്ച കർത്താവെ, അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നീ കാത്തിരുന്ന് പ്രാർത്ഥിച്ചിരിക്കുന്ന വിഷയങ്ങളിന്മേൽ ശക്തമായി ഇടപെട്ട് നിനക്ക് സന്തോഷത്തിന്റെ ദിവസമാക്കി മാറ്റട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക അനുഗ്രഹം മധ്യസ്ഥം നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ പ്രാർത്ഥന അനേകർക്ക് ഷെയർ ചെയ്യുന്ന, ദൈവിക ശുശ്രൂഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരെയും ദൈവം ഇന്ന് സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.